ലോകം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ മനുഷ്യന് പരിചിതമായി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട ടെക്നോളജികൾ പഴയതിന്റെ സ്ഥാനം കൈയടക്കുന്നു. എന്നാൽ മാറ്റങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമൂഹം ഇന്നും ഈ ഭൂമിയിലുണ്ട്. അതും ആധുനികതയെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന അമേരിക്കയിൽ. ആമിഷ് കമ്മ്യൂണിറ്റികൾ എന്നാണ് ഈ സമൂഹം അറിയപ്പെടുന്നത്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ് ആമിഷുകളുടെ ഉത്ഭവസ്ഥലം. എന്നാൽ അമേരിക്കയിലെ മതപരമായ സ്വാതന്ത്ര്യം ആമിഷ് സമൂഹത്തെ യുഎസിലേക്ക് ആകർഷിച്ചു. തുടർന്ന് സ്വിറ്റ്സർലൻഡ്, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നെല്ലാം അവർ യുഎസിലേക്ക് കുടിയേറി. തുല്യ ജീവിതം, മിതവ്യയം, ലാളിത്യം, സമ്പാദ്യശീലം, തൊഴിൽ നൈതികത എന്നിവയും എല്ലാത്തിലുമുപരി എളിമയും കുടുംബ ഐക്യവും ആമിഷുകൾ വിലമതിക്കുന്നു. സാങ്കേതിക വിദ്യകൾ മനുഷ്യരെ തമ്മിൽ അകറ്റുമെന്നും അത് ഉപയോഗിക്കാതിരിക്കുന്നത് എല്ലാവരെയും ഒരുമിച്ച് അധ്വാനിക്കാൻ പ്രേരിപ്പിക്കുമെന്നും അവർ പറയുന്നു. പെൻസിൽവേനിയയിലെ ലങ്കാസ്റ്റർ കൗണ്ടിയിലാണ് ഏറ്റവും കൂടുതൽ ആമിഷ് ജനസംഖ്യയുള്ളത്. കൃഷിയിൽ ഏർപ്പെടുന്നവരാണ് ആമിഷുകൾ. ലങ്കാസ്റ്ററിലെ 1/3 ഭാഗം ഭൂമിയും കൃഷിക്ക് യോജിച്ചതാണ്. എന്നാൽ ആമിഷുകളുടെ ഉടമസ്ഥതയിലുള്ള ഇവിടുത്തെ ഭൂമിയിൽ നൂതന സാങ്കേതിക വിദ്യകളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വൈദ്യുതി പ്രയോജനപ്പെടുത്താതെ ജൈവികമായ രീതിയിൽ അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. കീടനാശിനികൾ, കളനാശിനികൾ, ജനിതക മാറ്റം വരുത്തിയ കൃഷിരീതികൾ എന്നിവയൊന്നും ആമിഷുകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സ്വന്തമായി മോട്ടോർ വാഹനങ്ങളോ ട്രാക്ടറുകളോ ഇവർക്കില്ല. ചോളം, കച്ചി, ഗോതമ്പ്, പയർ, ബാർലി, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് കൂടുതലും കൃഷി ചെയ്യുക. ഭക്ഷണവും അതുതന്നെയാണ്. ചിലർ പുകയില കൃഷിയിലും മറ്റു ചിലർ പശു വളർത്തലിലും ഏർപ്പെടുന്നു. ഞായറാഴ്ചകളിൽ അവർ പണികളിൽ ഏർപ്പെടാറില്ല. ഫാക്ടറി ജോലികൾ ആമിഷുകൾ ഇഷ്ടപ്പെടുന്നില്ല. ആധ്യാത്മികമായ ശുദ്ധതയ്ക്ക് സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ അനിവാര്യമാണെന്നാണ് ആമിഷുകളുടെ പക്ഷം. തങ്ങളുടെ വിശ്വാസങ്ങളിൽ വെള്ളം ചേർക്കപ്പെട്ടേക്കാമെന്നുള്ളതുകൊണ്ട് പൊതുസമൂഹത്തിൽ അവർ പ്രത്യക്ഷപ്പെടാറില്ല. റോഡ് വക്കിലോ മാർക്കറ്റുകളിലോ വെച്ച് മാത്രമേ അപൂർവമായെങ്കിലും മറ്റുള്ളവരോട് അവർ ഇടപെടാറുള്ളൂ. ഫോട്ടോഗ്രാഫി പാപമാണെന്ന് കരുതുന്ന ആമിഷുകൾ ഓഡിയോ റെക്കോർഡിങ്ങിനും തയ്യാറാകാറില്ല. എളിമയും വ്യത്യസ്തതയുമുള്ള വസ്ത്രധാരണമാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. കടും നിറങ്ങളിലുള്ള സ്യൂട്ടുകളാണ് അവർ ധരിക്കുക. സ്യൂട്ടുകൾക്ക് ബട്ടൺ ഉണ്ടാകില്ല. കറുത്ത ഷൂകൾ മാത്രമേ അവർ ധരിക്കൂ. കല്യാണത്തിന് ശേഷം ആൺകുട്ടികൾ താടി വളർത്തുന്നു, മീശ എടുത്തു കളയുകയും ചെയ്യുന്നു. വിവാഹിതരായ സ്ത്രീകൾ വെള്ള ശിരോവസ്ത്രവും അല്ലാത്തവർ കറുത്ത ശിരോവസ്ത്രവും ധരിക്കുന്നു. പെൺകുട്ടികൾ മുഖമില്ലാത്ത പാവകളാണ് ഉപയോഗിക്കുക. ഗതാഗതത്തിനായി അവരിന്നും കുതിരവണ്ടിയെയാണ് ആശ്രയിക്കുന്നത്. അലസതയെ അവർ അകറ്റി നിർത്തുന്നു. തൊഴിലില്ലായ്മ വേതനം, ക്ഷേമ പദ്ധതികൾ, സാമൂഹ്യ സുരക്ഷിതത്വം എന്നിവയെ പറ്റിയൊന്നും ഇവർ ആകുലരാകാറില്ല. പരോപകാരം ചെയ്യാൻ ഇവർ വളരെ തൽപരരാണ്. ഒരു ആമിഷ് വീട് എളിയതും അലങ്കാരങ്ങളില്ലാത്തതും വെള്ള പെയിന്റ് അടിച്ചതുമായിരിക്കും. അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രമേ ഫോൺ ഉപയോഗിക്കുകയുള്ളൂ. ദൈവാലയങ്ങൾ ഇവർ പണി കഴിപ്പിക്കാറില്ല. ഓരോ വീടും മാറി മാറി ദൈവാലയമായി പരിഗണിച്ച് അവിടെ ഒത്തുകൂടി പ്രാർത്ഥന നടത്താറാണ് പതിവ്. എല്ലാ വീടുകൾക്കും ദൈവത്തിന്റെ ആലയമായി വർത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന അവർ ദേവാലയങ്ങൾക്കായി പ്രത്യേക പണമൊന്നും ചെലവഴിക്കുന്നില്ല. ആമിഷ് സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും അവരുടേതായ കടമകളുണ്ട്. ഗൃഹഭരണം, പൂന്തോട്ട പരിപാലനം, ശുചീകരണം, കുട്ടികളുടെ പഠനം എന്നിവ സ്ത്രീകളുടെയും കൃഷി പുരുഷന്മാരുടെയും ചുമതലയാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലെ പുകയിലയുടെ വിളവെടുപ്പ് കാലത്ത് മുഴുവൻ കുടുംബവും കൃഷിയിടങ്ങളിൽ ഉണ്ടാകുന്നത് കൗതുകകരമായ കാഴ്ചയാണ്. ആമിഷ് സ്കൂളുകളിലായിരിക്കും കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുക. 16 വയസ്സുവരെയുള്ള 20 മുതൽ 40 വരെ കുട്ടികളാണ് ഒരു സ്കൂളിൽ ഉണ്ടാവുക. ഒരു മുറിയിലാണ് എല്ലാ വിഭാഗക്കാർക്കുമുള്ള ക്ലാസ്സുകൾ നടക്കുന്നത്. സ്പോർട്സിനും മറ്റ് കലാ ഇനങ്ങൾക്കും പഠനത്തോടൊപ്പം തുല്യ പ്രാധാന്യം നൽകുന്ന സ്കൂളുകൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ആമിഷ് സമൂഹത്തിന് യോജിച്ച ഉത്തമരായ പൗരന്മാരെ വാർത്തെടുക്കുക എന്നതാണ്. ശാസ്ത്രം, സാങ്കേതിക വിദ്യകൾ, സൈന്യം എന്നിവയെപ്പറ്റി ഒന്നും സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. കുട്ടികൾ വീടുകളിൽ കുടുംബത്തെ സഹായിക്കുമെന്നതിനാൽ ഹോംവർക്കുകളില്ല. പുതിയ അറിവുകൾ സമ്പാദിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനല്ല, മറിച്ച് ആമിഷ് സമൂഹങ്ങളിൽ ഇഴുകിച്ചേരാനാണ് കുട്ടികളെ ഇവർ വാർത്തെടുക്കുന്നത്. ഫ്രീ ടൈമിൽ ബൈബിൾ വാക്യങ്ങൾ ഇവർ കാണാപ്പാഠമാക്കുന്നു. തയ്ക്കാനും പാകം ചെയ്യാനും അമ്മമാർ കുട്ടികളെ പഠിപ്പിക്കുന്നു. ആമിഷുകൾ തങ്ങളുടെ സമൂഹത്തിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാറുള്ളൂ. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കി ജീവിതക്രമം പാലിക്കുന്ന ഇവർ ആയുധങ്ങൾ എടുക്കുകയോ സത്യം ചെയ്യുകയോ രാഷ്ട്രീയ പദവികൾ വഹിക്കുകയോ ചെയ്യാറില്ല. 1900-ാം ആണ്ടിൽ 500 ആമിഷുകാർ മാത്രമുണ്ടായിരുന്ന ലങ്കാസ്റ്ററിൽ 2018 പഠനങ്ങൾ അനുസരിച്ച് 33,143 ആമിഷുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഡൈവോഴ്സ്, ഗർഭനിരോധന മാർഗങ്ങൾ എന്നിവയൊന്നും ആമിഷ് സമൂഹങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ അവർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ജനസംഖ്യാ വർധനവ്. അതുമൂലം എല്ലാവർക്കും പര്യാപ്തമായ കൃഷിയിടങ്ങൾ ഇന്നവർക്കില്ല. എങ്കിലും യുവജനങ്ങളിൽ ഭൂരിഭാഗം പേരും തങ്ങളുടെ സമൂഹങ്ങളിൽ തന്നെ കഴിയുവാനാണ് ഇഷ്ടപ്പെടുന്നത്. സ്വന്തം സമൂഹത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് പാരമ്പര്യ രോഗങ്ങൾ ഇവരിൽ കൂടുതലാണെന്ന് പഠനങ്ങൾ പറയുന്നു. ലോക വിദ്യാഭ്യാസത്തിന്റെ കുറവും ആമിഷുകളെ ദീർഘകാലാടിസ്ഥാനത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ്. അടിയന്തര വൈദ്യസഹായം വേണ്ട അവസരങ്ങളിൽ ആദ്യം ആമിഷ് ചികിത്സാ രീതികളെ ആശ്രയിക്കുന്നതും ആധുനിക ഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. എന്നാൽ ആധുനികതയുടെ സ്പർശമില്ലാതെ തന്നെ സമൃദ്ധി സാധ്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ആമിഷുകൾ. മറ്റുള്ളവർ ഇവരെ പിന്തിരിപ്പന്മാരായി കരുതുമ്പോഴും തങ്ങൾ മികച്ച ബിസിനസ്സുകാരാണെന്നതിൽ ആമിഷുകൾ അഭിമാനിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ആധുനിക ജനതയിൽ നിന്നും വ്യത്യസ്തരാവുകയാണ് ആമിഷുകൾ.